ഇനിയെങ്കിലും ഗാസയിലെ സ്ത്രീകളും കുട്ടികളും ജീവിക്കട്ടെ. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയവരുടെ പ്രാർത്ഥന അതായിരുന്നു. ഗാസ ശാന്തമാകാൻ കാത്തിരുന്നവരുടെ പ്രവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. തകർന്നടിഞ്ഞ നാട്ടിലേക്ക് പലസ്തീൻകാരുടെ കൂട്ടപ്രവാഹമായിരുന്നു. തിരിച്ചെത്തിയവർ ആദ്യം ചെയ്തത് കൊല്ലപ്പെട്ട ബന്ധുക്കളുടെ കബറിടങ്ങളിൽ പ്രാർത്ഥന നടത്തുക എന്നതാണ്. സൈന്യം ഒഴിഞ്ഞുപോയ പട്ടണങ്ങളിൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നഷ്ടമായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിലായിരുന്നു പലരും. അത്തരത്തിലുള്ള പല കാഴ്ചകളും ഗാസയിൽ കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു. പതിനഞ്ച് മാസം മരുഭൂമിയിൽ അലഞ്ഞിട്ട് കുടിക്കാൻ അല്പം വെള്ളം കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ അനുഭവം. മധ്യ ഗാസയിലെ റെയ്റൽ ബലാഹിലെ ക്യാമ്പിൽ നിന്ന് അയാ മുഹമ്മദ് പറയുന്നു. ഗാസ സിറ്റിയിലെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് എത്രയും വേഗം തിരിച്ചെത്തണം. ഇത്രയേറെ കഷ്ടനഷ്ടങ്ങൾക്കിടയിൽ ജീവിതം ഇനി ഒട്ടും സുഖമാവില്ല എന്നറിയാം. കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ചോര ഇനിയെങ്കിലും വീഴ്ത്താതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരിൽ ഏറെയും തെക്കൻ ഗാസയിലെ വിവിധ അഭയാർത്ഥി കൂടാരങ്ങളിലാണ്. ജനവാസ യോഗ്യമല്ലാത്ത അൽമവാസിയിലും നൂറുകണക്കിന് ടെന്റുകൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നുള്ളവർ കയ്യിലുള്ളതെല്ലാം എടുത്ത് വടക്കോട്ട് യാത്ര തുടങ്ങി. തെക്കൻ പട്ടണമായ റഫയിലേക്കും കഴിഞ്ഞ ദിവസം പലസ്തീൻകാർ കൂട്ടത്തോടെ തിരിച്ചെത്തുകയായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ ഹമാസിന്റെ ഉന്നത നേതാക്കളടക്കം നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റു. യുദ്ധം മൂലം ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിലേറെയും ഭവനരഹിതരാകുകയും ചെയ്തു. ഗാസയിലെ യുദ്ധത്തിൽ നാനൂറ് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ കണക്ക്. എന്നാൽ പതിനഞ്ചു മാസം നീണ്ടുനിന്ന ഗാസയിലെ പോരാട്ടത്തിൽ ഇസ്രായേൽ മാത്രമാണോ ഉത്തരവാദി എന്ന ചോദ്യത്തിന് ഇപ്പോഴും പലർക്കും ഉത്തരമില്ല. വെറുതെ സമാധാനമായിരുന്ന ഒരു രാജ്യത്തേക്ക് ആക്രമണവുമായി വന്നത് ഹമാസ് ആയിരുന്നു. അത്തരത്തിലൊരു ആക്രമണത്തിന് ഹമാസ് തുനിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഗാസ സമാധാനമായി തന്നെ നിലകൊണ്ടേനെ. പതിനഞ്ചു മാസം നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകൾക്കാണ് ഇസ്രായേൽ ഹമാസ് സമാധാന കരാറോടെ അവസാനമായത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തോടെ തുടങ്ങിയ സംഘർഷം മധ്യപൂർവേഷ്യയെ ആകെ അസ്ഥിരമാക്കി. യുദ്ധത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആയിരങ്ങൾക്കാണ് ജീവൻ നഷ്ടമായത്. അതിലും എത്രയോ ഇരട്ടി ആളുകൾക്ക് ജീവിതം തന്നെ ഇല്ലാതായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു ഇസ്രയേലിനെതിരെ ഹമാസ് സായുധ സംഘത്തിന്റെ ആക്രമണം. ലക്ഷ്യം പട്ടാളക്കാർ മാത്രമായിരുന്നില്ല, അവധി ദിവസം ആഘോഷിക്കുകയായിരുന്നവരെ ഹമാസ് നിർദ്ദയമാണ് കൊന്നൊടുക്കിയത്. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലുകളാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപതിലേറെ പേർ ബന്ദികളാക്കപ്പെട്ടു. ചരിത്രത്തിലെങ്ങും ഇസ്രയേൽ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. പേര് കേട്ട പ്രതിരോധ സംവിധാനം പോലും നിഷ്ഫലമായ മണിക്കൂറുകളായിരുന്നു. ഇസ്രയേൽ ഇക്കാര്യത്തിൽ പകച്ചു എങ്കിലും പിന്നീട് പ്രത്യാക്രമണം തുടങ്ങി. ഗാസ സിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ സാധാരണക്കാരോട് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ തുടർച്ചയായ ആക്രമണങ്ങളുടേതായിരുന്നു. ലക്ഷ്യം ഹമാസിന്റെ ഒളിത്താവളങ്ങളായിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ടവരിലധികവും സാധാരണക്കാർ. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയടക്കം ആക്രമിക്കപ്പെട്ടു. നവംബർ ഇരുപത്തിയൊന്ന് ഏഴ് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലുണ്ടായി. ബന്ദികളെ പരസ്പരം കൈമാറി. പക്ഷേ അത് ഒരു അർദ്ധവിരാമം മാത്രമായിരുന്നു. ഡിസംബർ ഒന്ന് മുതൽ ആക്രമണം പൂർവാധികം ശക്തമായി.
തെക്കൻ ഗാസയിൽ കരയുദ്ധവും ഇസ്രയേൽ തുടങ്ങി. ജനുവരി ഒന്നിന് വടക്കൻ ഗാസയിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ചു. എങ്കിലും ആക്രമണം തുടരുകയായിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടപെട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. ഏപ്രിൽ ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ എംബസിയും ഇസ്രയേൽ ആക്രമിച്ചു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥനടക്കമുള്ളവർ കൊല്ലപ്പെട്ടു. മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് അയച്ചായിരുന്നു ഇറാൻ മറുപടി നൽകിയത്. പ്രതീക്ഷിച്ച പോലെ അതിർത്തിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രയേൽ റഫയും ആക്രമിച്ചു. ലോകമെങ്ങും നിന്നും പ്രതിഷേധമുയർന്നു. ഗാസയുടെ പട്ടിണിയും വിശപ്പും ചർച്ചയായി. ജൂലൈ മാസത്തിന്റെ തുടക്കത്തോടെ ഖാൻ യൂണിസിൽ നിന്നും റഫയിൽ നിന്നും ഇസ്രയേൽ പിന്മാറ്റം തുടങ്ങി. പക്ഷേ ജൂലൈ ഇരുപത്തിയേഴിന് ഗോലൻ കുന്നുകളിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. നാലാം ദിവസം ഹമാസിന്റെ തലച്ചോറായിരുന്ന ഇസ്മയിൽ ഹാനിയ കൊല്ലപ്പെട്ടു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്കകമുള്ള ആക്രമണം ഇറാനുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു. സെപ്റ്റംബർ പതിനേഴിന് ആശയവിനിമയത്തിന് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലിന്റെ മറുപടി തീർന്നില്ല. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുല്ല കൊല്ലപ്പെട്ടു. ഒക്ടോബർ പതിനാറ് ഹമാസിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു യഹ്യ സിൻവാറിന്റെ മരണം. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ സൂത്രധാരനും സിൻവാർ ആയിരുന്നു. ഇതോടെ ഹമാസിന്റെ ഉന്നത നേതൃനിരയെ അപ്പാടെ ഇസ്രയേൽ ഇല്ലാതാക്കി. നവംബർ ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നെതന്യാഹുവിനായി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. നവംബർ ഇരുപത്തിയേഴിന് ഇസ്രയേലും ഹിസ്ബുല്ലയും വെടിനിർത്തൽ കരാറിലെത്തുന്നു. അന്ന് തന്നെ സിറിയയിലെ ബഷാർ അൽ അസദ് ഭരണകൂടത്തെ വിമതർ അട്ടിമറിച്ചു. ഡിസംബറിന്റെ തുടക്കം സമാധാന ശ്രമങ്ങളുടേതായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർ ചർച്ചകൾക്ക് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതിനിടയിലെല്ലാം ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. നാൽപ്പത്തി ആറായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റു. പക്ഷേ ചർച്ചകൾ തുടർന്നു. കൂടുതൽ മധ്യസ്ഥന്മാരുണ്ടായി. ഒടുവിൽ ജനുവരി പതിനഞ്ചിന് പതിനഞ്ച് മാസങ്ങൾക്കിപ്പുറം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് അംഗീകാരം ലഭിച്ചു. എന്നാൽ ഹമാസിന്റെ ഇനിയുള്ള ഏതൊരു ആക്രമണത്തിനും കടുത്ത മറുപടി നേരിടേണ്ടി വരുമെന്നും ഇപ്പോഴും വിരലുകൾ ട്രിഗറിലാണ് എന്നും ഞങ്ങളുടെ മിസൈലുകളും ഡ്രോണുകളും പൂർണ്ണമായും സജ്ജമാണ് എന്നും എല്ലാവരും ഓർക്കണമെന്നും നെതന്യാഹു താക്കീത് നൽകി. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സും വെടിനിർത്തലിനെ ഹമാസിന്റെ വിജയം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. യമനിലെ ഹൂതി പ്രസ്ഥാനത്തിന്റെ വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം ഇസ്രയേലിനെതിരായ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിലും ദോഹയിൽ ഒരാഴ്ചയിലേറെ നീണ്ട ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. മൂന്ന് ഘട്ടമായിട്ടുള്ള സമാധാന കരാറിനാണ് ധാരണ ആയിട്ടുള്ളത്. ആദ്യഘട്ടത്തിന്റെ കാലാവധി നാൽപ്പത്തിരണ്ട് ദിവസം. ആറാഴ്ചകൾക്ക് ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക്. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യ ഘട്ടത്തിന്റെ തുടക്കത്തിൽ ഹമാസിന്റെ ബന്ദികളായ നൂറ് പേരിൽ മുപ്പത്തിമൂന്ന് പേരെ മോചിപ്പിക്കും. പകരം ഇസ്രയേൽ ജയിലിലുള്ള നൂറിലേറെ പലസ്തീൻകാരെ വിട്ടയക്കും. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുകയും ചെയ്യും. ആദ്യഘട്ടം തീരും മുൻപ് തന്നെ രണ്ടാം ഘട്ടത്തിനുള്ള ചർച്ച തുടങ്ങും. നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും മേഖലയിലെ പല ഭാഗങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുമ്പോൾ പകരം ആറ് ആഴ്ചയ്ക്കുള്ളിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കും എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഗാസ ശാന്തമാകട്ടെ, ഇനിയും ഇസ്രയേലിനെ പ്രകോപിപ്പിക്കാതിരിക്കട്ടെ ആരും. News desk Karma News.